പത്തൊമ്പതിലാണ് ഇസ്രയേൽ പാഠപുസ്തകം അടിച്ചത്. മനസ്സിലാകുന്നവർക്കായി അവരെ ഒൻപതാം ക്ലാസ്സിലെ പുസ്തകത്തിനകത്ത് ഇന്നും ഒരു പാഠമുണ്ട് ഇന്ത്യയെ പറ്റി. എന്താ ഇന്ത്യയെ പറ്റി? ഇസ്രയേലിലെ പ്രധാനമന്ത്രി അന്ന് പറഞ്ഞു, ലോക രാജ്യങ്ങൾ മുഴുവൻ നമ്മളെ കത്തിക്കിരയാക്കിയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ യഹൂദനൊരു പീഡ ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ മാറിയാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് പഠിക്കണം. അതുകൊണ്ട് ഒമ്പതാം ക്ലാസ്സിലെ പുസ്തകത്തിനകത്ത് ഇസ്രയേലിനകത്ത് ഇന്നും എഴുതിയിട്ടുണ്ട്, ഇന്ത്യയെ നിങ്ങൾ മറക്കരുത്, ഇന്ത്യ മഹാരാജ്യം നമ്മുടെ പോറ്റമ്മയാ. മനസ്സിലാകുന്നവർക്കായി നമ്മുടെ കേരളയിലെയും കാലിക്കറ്റിലെയും ഗാന്ധിജിയുടെ സിലബസ് മാറും, പക്ഷേ യഹൂദന്റെ സിലബസ് മാറിയില്ല. ഇതാ അബ്രഹാമിന്റെ അനുഗ്രഹം. ദൈവം സ്വർഗം എന്താ അബ്രഹാമിനോട് പറഞ്ഞ്? നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കാം. കരമുയർത്തുന്നവർക്കാ എന്ന് രാത്രി ആരാധിക്കുന്നവനെ പ്രാർത്ഥിക്കുന്നവനെ കരുതുന്നവനാ സ്വർഗത്തിലെ ദൈവം. അതുപോലെ മാ ഇന്ന് ഇന്ത്യയുടെ നിലനിൽപ്പ്. മനസ്സിലാകുന്നവർക്കായി അന്നത്തെ ഡിവൈഡാണ്, എല്ലാവരും കേൾക്കണം. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് ഇന്നത്തെ ഇസ്രയേൽ. അതിന്റെ പ്രത്യേകത പറഞ്ഞു തരാം. ആറ് ഡിസ്ട്രിക്റ്റുകളാണ് ഇസ്രയേലിനകത്ത്. ഒന്ന് ടെല്ലവീവ്, രണ്ട് ജെറുസലേം, മൂന്ന് അഷ്കലോൺ, നാല് അഷ്തോദ്, അഞ്ച് ഡിമോണ, ആറാമത്തെ യാഫ അല്ലെങ്കിൽ ഹൈഫ പ്രൊവിൻസ്. അതിൻ്റെ അപ്പുറത്ത് ആറായിരത്തി എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ ഒരു സ്ഥലം കൊട്ടു, അതിൻ്റെ പേരാ പലസ്തീൻ. അതിൻ്റെ ഒന്ന് വെസ്റ്റ് ബാങ്ക്, രണ്ട് ഏറ്റവും നിർണായകമായി റമല്ല. അതിനോട് ശേഷം വീണ്ടും വരുന്നു യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെങ്കിൽ നടന്ന സ്ഥലങ്ങൾ നസറേത്ത്. ഇത് മൂന്ന് ആറായിരത്തി എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ. ഇത് ലൈവ് പോകുന്നത് കൊണ്ട് അന്ന് യു എൻ പലസ്തീനോട് പറഞ്ഞു, ഇസ്രയേൽ ഇത് കൊടുത്തപ്പോൾ ആറായിരത്തി എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ നിങ്ങൾക്ക് ഒരു കൊച്ചു രാജ്യം തരാം, മാലി പോലെ രാജ്യം, നിങ്ങൾക്കൊരു എയർപോർട്ടും എല്ലാം തരാം. അന്ന് പലസ്തീൻകാർ പറഞ്ഞു അത് വേണ്ട, ഞങ്ങൾക്ക് മൊത്തം ഇസ്രയേലൂടെ വേണം. സ്വോത്രം. അതുകൊണ്ട് അവരൊരു രാജ്യമാവാതിരുന്നത്. അവരുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാ അത് പറ്റിപ്പോയത്. അതിൻ്റെ ഇപ്പുറത്തൊരു സംഭവമുണ്ട്. ഇസ്രയേലിന്റെ ബോർഡർ മെഡിറ്ററേനിയൻ കടലിനകത്ത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ കിടക്കുന്ന ഗാസ സ്ട്രിപ്പ്. മനസ്സിലാകുന്നവർക്കായി ഈ ഗാസയ അന്താരാഷ്ട്ര പ്രശ്നം എന്താ? ഇരുപത്തിമൂന്ന് ലക്ഷം ജനമുള്ള ഗാസ. ഒന്ന് എക്രോൻ, രണ്ട് ഖാൻ യൂനിസ്, മൂന്ന് സഹർ, നാല് റാഫ. ഇത്രയും ഇരുപത്തി മൂന്ന് ലക്ഷം ജനമുള്ള ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ രണ്ട് ബോർഡറുകൾ. കാലം മുൻപോട്ട് പോയി. ഇനിയാ നമ്മുടെ ചിന്ത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ വലിയ വിഷയങ്ങളില്ലാതെ മുൻപോട്ട് പോയി. ഇനി അടുത്ത കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്രയേലിനകത്ത് സ്ഥിരമായ ഒരു ഭരണം, പലസ്തീനകത്തൊരു ഭരണമുണ്ടായിരുന്നു, P L O, Palestine Liberation Organization. അവരുടെ പ്രത്യേകത, അവരിങ്ങനെ ഭരണത്തിൽ വന്ന് സമാധാനത്തോടെ പലസ്തീൻ ഇസ്രയേൽ പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലം കഴിഞ്ഞപ്പോൾ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു സംഘടന വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും എഴുന്നേറ്റു. ഒരു മതത്തെ ഞങ്ങൾ വിമർശിക്കുകയല്ല. ആ സംഘടനയിലെ പോരാളികൾക്ക് ആര് പിന്തുണ കൊടുത്തു? ഇന്നത്തെ ഇറാൻ പിന്തുണ കൊടുത്തു. ഇറാനിനകത്ത് പണ്ടൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ആ ചക്രവർത്തിയുടെ പേരാ ഹാമാൻ. ആ ഹാമാനിൽ നിന്ന് മൂന്ന്